പെരുന്താനം അങ്കണവാടിയിലെ ജോളി ടീച്ചർക്ക് യാത്രയയപ്പ് നൽകി. സുദീർഘമായ മുപ്പത്താറ് വർഷത്തെ സേവനത്തിന് ശേഷം സർവീസിൽ നിന്നും വിരമിക്കുന്ന പെരുന്താനം അങ്കണവാടി ടീച്ചർ വി ഇ ജോളിക്ക് ഉപഹാര സമർപ്പണവും യാത്രയയപ്പും നൽകി. കേളകം പെരുന്താനം അങ്കണവാടിയിൽ നടന്ന യാത്രയയപ്പ് സമ്മേളനത്തിൽ കേളകം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി ടി അനീഷ് ജോളി ടീച്ചർക്ക് ഉപഹാരം നൽകി ആദരിച്ചു. വാർഡ് മെമ്പർ സുനിത രാജു വാത്യാട്ട് അധ്യക്ഷയായി. I C D S supervisor P Lakshmikutty മുഖ്യപ്രഭാഷണം നടത്തി. സി ആർ വിജയൻ പൊന്നാട അണിയിച്ചു. വിപിൻ കക്കാട്ടിൽ അങ്കണവാടി വെൽഫെയർ കമ്മിറ്റിയുടെ ഉപഹാരം ജോളി ടീച്ചർക്ക് നൽകി. ജോസ് വാത്യാട്ട്, Kannur University retired deputy registrar K J Thankachan, K G Komalavalli, Steffi Peter, Elikutty Mathew Puliyelil എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. വി ഇ ജോളി ടീച്ചർ മറുപടി പ്രസംഗം നടത്തി. കെ ആർ തങ്കച്ചൻ സ്വാഗതവും ഗിൽന ഷൈജോ നന്ദിയും പറഞ്ഞു. News today vision, Kannur.